ജനവാസ മേഖലയിലിറങ്ങുന്ന അക്രമകാരിയായ വന്യമൃഗത്തെ കൊല്ലാൻ കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതിൽ വലിയ ആശ്വാസത്തിലാണ് മലയോര ജനത. സർക്കാർ തീരുമാനം സന്തോഷം നൽകുന്നതാണെന്നും അഭിനന്ദനാർഹമാണെന്നും കട്ടിപ്പാറ സംയുക്ത കർഷക കൂട്ടായ്മ ചെയർമാൻ കെ വി സെബാസ്റ്റ്യൻ പറഞ്ഞു.
ആക്രമണകാരികളായ വന്യമൃഗത്തെ കൊല്ലാനുള്ള കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതിൽ വലിയ ആഹ്ലാദത്തിലാണ് മലയോര ജനത. വന്യമൃഗശല്യം കാരണം ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്ന മലയോര പ്രദേശത്തുള്ളവർ സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ്. സന്തോഷം നൽകുന്നതാണ് പുതിയ തീരുമാനമെന്നും ഏറെ നാളത്തെ ആഗ്രഹമാണ് സഫലമായതെന്നും കട്ടിപ്പാറ സംയുക്ത കർഷക കൂട്ടായ്മ ചെയർമാൻ കെ വി സെബാസ്റ്റ്യൻ പറഞ്ഞു.
കർഷകരെ ബുദ്ധിമുട്ടിക്കുന്ന കാട്ടുമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവയ്ക്കെല്ലാം ഒരു പരിഹാര മാർഗം ഇപ്പം വന്നിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. 1972-ലെ വന ഭേദഗതി ബില്ല് അതിൽ മാറ്റം വരുത്തുന്നതോടുകൂടി ഇതിനെല്ലാത്തിനും ഒരു മാറ്റം വരുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിന് കേരള ഗവൺമെൻറ്റിന് അതിനുള്ള നന്ദി കട്ടിപ്പാറ സംയുക്ത കർഷക കൂട്ടായ്മ അറിയിക്കുകയാണ്.
കർഷകരെ നശിപ്പിക്കുന്ന രീതിയിൽ കുരങ്ങ്, മയിൽ, കുറുനരി തുടങ്ങിയവയുടെ ശല്യം രൂക്ഷമാണെന്നാണ് മലയോര ജനതയുടെ പരാതി. വലിയ പ്രയാസം അനുഭവിക്കുന്നതിലൂടെ ഉണ്ടായ സർക്കാർ ഇടപെടൽ പ്രശംസനീയമാണെന്നും സംയുക്ത കർഷക കൂട്ടായ്മ ചെയർമാൻ കെ വി സെബാസ്റ്റ്യൻ പറഞ്ഞു. മന്ത്രിസഭയുടെ പുതിയ തീരുമാനത്തെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുകയാണ് മലയോര ജനത ഒന്നടങ്കം. Kairali News, Kozhikode.